ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജൂലൈ ഇരുപത്തെട്ട് ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ചിടത്തോളം അതിയായ ആനന്ദത്തിന്റെയും സന്തോഷത്തിന്റെയും പുണ്യദിനം. നമ്മെ പോലെ തന്നെ ഈ ലോകത്തിലേക്ക് കടന്നു വന്ന സഹനങ്ങൾ ചോദിച്ചു വാങ്ങി ഈശോയ്ക്ക് വേണ്ടി സ്വന്തം ജീവിതം സമർപ്പിച്ചവൾ. സഹനത്തിന്റെ ആ മാതൃകയെ നമുക്ക് കൂടുതൽ അടുത്തറിയാം. ഭാരതത്തിന്റെ പ്രഥമ വിശുദ്ധിയായ അൽഫോൻസാമ്മ അനേകായിരങ്ങളിൽ സുവിശേഷത്തിന്റെ ആവേശം പകരാൻ, മിശിഹാനുകരണത്തിന്റെ അഗ്നി കൊളുത്താൻ പീഠത്തിന്മേൽ ഉയർത്തി വയ്ക്കപ്പെട്ട വിളക്കാണ്. കേരളത്തിലെ കുടമാളൂർ ഇടവകയിൽ മുട്ടത്തുവാടത്ത് കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് മാസം പത്തൊമ്പതാം തീയതി അന്നക്കുട്ടി ഭൂജാതയായി. ചെറുപ്പത്തിലെ തന്നെ ഒരു കന്യാസ്ത്രീ ആകണമെന്ന ആഗ്രഹം ആ കുഞ്ഞു മനസ്സിൽ നിറഞ്ഞിരുന്നു. കൊച്ചു ത്രേസ്യ പുണ്യവതിയോട് ചെറുപ്പത്തിൽ തന്നെ ഒരു പ്രത്യേക ഭക്തി ഉണ്ടായിരുന്ന അൽഫോൻസാമ്മ കൊച്ചു കൊച്ചു കാര്യങ്ങൾ വഴി വലിയ പുണ്യവതിയാകണമെന്ന് ആഗ്രഹിച്ചു. കൊച്ചു കൊച്ചു സൂക്തങ്ങൾ, സഹായങ്ങൾ, പ്രാർത്ഥനകൾ എല്ലാം ദൈവമഹത്വത്തിന് സമർപ്പിക്കൽ തുടങ്ങിയ തീർത്തും ലളിതമായ ജീവിതശൈലിയിലൂടെ സ്നേഹം, ത്യാഗം, സേവനം, സഹനം എന്നതായിരുന്നു അൽഫോൻസാമ്മയുടെ മുദ്രാവാക്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തെട്ടാം തീയതി ഈശോ മറിയം യോസേപ്പ് എന്ന് ഉരുവിട്ടുകൊണ്ട് അൽഫോൻസാമ്മ തന്റെ സഹനബലി പൂർത്തിയാക്കി ദൈവസന്നിധിയിലേക്ക് യാത്രയായി. ഇന്ന് അൽഫോൻസാമ്മ ബലിപീഠത്തെങ്കിൽ വണങ്ങപ്പെടുന്ന ഒരു വിശുദ്ധിയാണ്. നിർമ്മലമായ ഒരു ജീവിതം നയിക്കാൻ കുട്ടികളായ നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് അൽഫോൻസാമ്മയോട് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.